അല്ല, ഈ തമാശയ്ക്ക് ഭാഷ വേണ്ട എന്ന് തെളിയിച്ച ചാർലി ചാപ്ലിൻ തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണല്ലോ. ഈ ഭാഷ തെറ്റിച്ചുപയോഗിച്ചുകൊണ്ട് തമാശ ഉണ്ടാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഇപ്പൊ അടുത്തിടെ കേരളത്തിലൊരു വലിയ നേതാവ് മലയാളം തെറ്റിച്ച് സംസാരിച്ച ഒരു സമയത്ത് ഒരുപാട് പേര് ട്രോൾ ചെയ്തത് നിയാസക്കയുടെ പഴയ ഒരു ഹ്യൂമറുമായിട്ട് ചേർത്തിട്ടാണ്.
അതെ.
സ്റ്റേജിൽ കയറി വാചകങ്ങൾ ഭാഷ തെറ്റിപ്പോകുന്ന ഇത് വെച്ചിട്ടാണ്.
ആ ആ ഓ അതെ അതെ.
അതെങ്ങനെയാണ് ഉണ്ടായത്? അത് വളരെ പണ്ട് ചെയ്തൊരു സാധനമായിരുന്നു അല്ലേ?
അത് ഈ പറഞ്ഞ പോലെ നമ്മള് സ്റ്റേജുകളിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പ്രോഗ്രാമിന് മുൻപായിട്ട് അവിടുത്തെ ഒരു സമ്മേളന പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ സാധാരണ ചെറിയ ക്ലബ്ബുകളിലൊക്കെ അപ്പൊ രൂപീകരിച്ചിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒക്കെ ഉണ്ടാവും. ഇതിനകത്ത് നന്ദി പറയാൻ വരുന്ന ആളുകളുടെ 90% അവർ ചിലപ്പോ ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ് ഉള്ളവരോ സംസാരിച്ച അത്രയും ഒരു തഴക്കം പഴക്കമുള്ളവരൊന്നും ആയിരിക്കില്ല. അവരുടെ ഈ അവസ്ഥയിൽ നിന്നാണ് സത്യത്തില്. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് പലപ്പോഴും മറ്റൊരാളുടെ അബദ്ധം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലുള്ളൊരു വേദനയാണ് പലപ്പോഴും നമ്മളൊക്കെ ഹ്യൂമറായിട്ട് എടുക്കുന്നത്. പക്ഷെ അത് നോക്കി നിന്നാൽ നമുക്ക് ഒരു കാലത്തും തമാശ അവതരിപ്പിക്കാൻ പറ്റില്ല. വേറൊരാളുടെ വീഴ്ച, അബദ്ധം, അയ്യോ അത് അങ്ങനെ ശരിയാവില്ല കേട്ടോ എന്നൊരു ഹ്യൂമർ പറയുന്ന ആള് ചിന്തിച്ചു കഴിഞ്ഞാല് ഒരു കാലത്തും തമാശ പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളൊരു സാമൂഹ്യ പ്രവർത്തകന്റെ ഒരു അയാളുടെ ഒരു വീഴ്ചയാണ് നമ്മൾ, അല്ലെങ്കിൽ അയാളുടെ ഒരു സ്വഭാവമാണ് നമ്മൾ കാണിക്കുന്നത്. അയ്യോ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു സംഗതി ഇല്ല അവിടെ. ഇതിനെക്കുറിച്ചാണ് നസീർ പറഞ്ഞത്, സ്വതന്ത്രമായിട്ട് നമുക്കൊരു കാര്യം അവതരിപ്പിക്കാനോ പറയാനോ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ നിന്നാണ് അതും ഉണ്ടായിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ ഈ ഷിവറിങ് ഉണ്ടല്ലോ, ആദ്യമായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിന്റെ തുടക്കകാലത്തൊക്കെ ഞാൻ ഒരു മോണാക്ട് അവതരിപ്പിച്ചിട്ട് മുഴുവിപ്പിക്കാൻ പറ്റാതെ ആകെ കരഞ്ഞ് ഇറങ്ങി പോന്നിട്ടുണ്ട് ചെറുപ്പത്തില്. എനിക്ക് തോന്നുന്നു ഒരു 3ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഒരു മോണാക്ട് അവതരിപ്പിച്ചതാ. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, തൊണ്ടയൊക്കെ പറ്റി ആകെ സങ്കടം വന്ന് ഏതൊരു ഡയലോഗ് വിട്ടുപോയി. ഇതിങ്ങനെ പഠിച്ചു വെച്ചിരിക്കായിരുന്നു, അത് വിട്ടുപോയി. അപ്പൊ ഇത് നമ്മളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ തന്നെയാണ് നമ്മൾ കളിയാക്കുന്നത്. മീൻസ് നമ്മളിൽ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ് മറ്റൊരാളിൽ കാണുന്നത്, നമ്മളിൽ അതിനു മുൻപ് ഉണ്ടായിട്ടുള്ളൊരു സംഗതിയാണ്.
ഇതെങ്ങനെയാണ് തുടങ്ങുന്നത്? കൊല്ലാ കൊല്ലം അല്ലേ? എല്ലാ കൊല്ലവും.
അതൊരു പ്രസംഗത്തിന്റെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി നമ്മളിപ്പോ ഒരു വേദി, അതിൽ രണ്ട് തരം പ്രസംഗങ്ങളായിട്ടാണ് കേട്ടോ അത് ശരിക്കും ചെയ്തിട്ട്. മുൻപേ ഞാനൊരു മോണക്ട് പോലെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായി സ്റ്റേജിൽ കയറുമ്പോണ്ടാവുന്ന ഒരാളുടെ സഭാകമ്പം, അവർക്ക് ആ സഭാകമ്പം കാരണം ഒന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല, ആളുകൾക്കൊന്നും വ്യക്തമാവില്ല. ഇതുപോലെ തന്നെ മറ്റൊരു ഭാഗം എങ്ങനെയെന്നറിയാം, ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ചില ആളുകളുണ്ട്. അവർ സംസാരിച്ച് അവരുടെ ഈ ചുരുങ്ങിയ സമയത്തിനകത്ത് ഈ വിഷയം അവതരിപ്പിക്കാൻ അവർ കിടന്ന് പെടാപ്പാട് പെട്ടിട്ട് അവരെവിടെയാണോ തുടങ്ങിയത്, എന്തൊക്കെയാണോ പറഞ്ഞത്, എവിടെയാണോ അവസാനിപ്പിച്ചതെന്ന് അറിയാത്തൊരവസ്ഥയുണ്ട്. അങ്ങനെയുള്ള പ്രസംഗങ്ങളും നമുക്ക് മനസ്സിലാവാറില്ല. അപ്പോ അധികമായിട്ട് അറിയുന്ന ഒരാളുടെ അവസ്ഥയും
അല്ല, അതെങ്ങനെ ഒരു ഈ രണ്ടാമത് പറഞ്ഞ സംഗതി
അത് ഞാൻ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ ഒരു പ്രസംഗിച്ച ആവേശം കയറുന്ന ഒരാൾ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളാണ്, പക്ഷെ ആവേശം കൊണ്ട് അയാൾക്ക് മുഴുവിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രസംഗം എന്ന് പറയുന്നത് രണ്ടു വാക്ക് ആശംസ സംസാരിക്കാനായിട്ട് ഇദ്ദേഹത്തെ വിളിക്കുകയാണ്. വന്നു. എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, സത്യത്തിൽ ഈ ഒരു പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ ആലോചിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എന്തിനാണ് എന്നെ പോലുള്ളൊരു വ്യക്തിയെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചത് എന്ന് ഞാൻ ആലോചിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇതിന്റെ സംഘാടകരോട് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, 1947 ഓഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമായിട്ട് തന്നെ അതിന്റെ തുടക്കത്തിലും അതിന്റെ അവസാനത്തിലുമായിട്ട് നമ്മുടെ ലോകത്തും നമ്മുടെ നാട്ടിലും ഉണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളുടെയും അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളുടെയും എല്ലാ വ്യക്തതയും കൊണ്ടുവന്നിട്ടുള്ള ഓരോ സമ്മതിക്കില്ല എന്നുള്ളത് മാത്രമല്ല, കൈവിടണ കൈ ഇങ്ങനെ അങ്ങനെ അത് നമുക്ക് മനസ്സിലാവുമോ? അങ്ങനെ പ്രസംഗിച്ച അങ്ങനെ കാര്യങ്ങൾ അയാൾക്കറിയാം, പക്ഷെ അയാൾക്ക് പറയാൻ ആവേശം കയറിപ്പോയി ഇങ്ങനെ. അപ്പൊ ഈ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയ ഒരാളുടെ അയാളുടെ സെയിം അവസ്ഥ തന്നെയാണ് ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അറിയുന്ന ഒരാളുടെയും പ്രസംഗത്തിലുണ്ടായത്. ഇങ്ങനെ രണ്ട് വേർഷനാണ് നമ്മളത് അങ്ങനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഇതിൽ രണ്ടും പറഞ്ഞു, നമ്മുടെ നിരീക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ചില അറിവുകൾ, ഓക്കെ, അതിൽ നിന്നൊരു ആശയമൊക്കെ ഉണ്ടായി. ഇതൊരു കലാകാരന് രംഗത്ത് അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ സ്ക്രീനിൽ അവതരിപ്പിക്കാനായിട്ട് അയാൾ ചില തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതില്ല. അയാൾ തന്നെ നിക്ഷേപിക്കേണ്ട ചില കാര്യങ്ങളില്ലേ, അതെന്തൊക്കെയാണ്?
അത് ഒരു ആക്ടർ എന്ന് പറയുന്നതിൻ്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത് action, concentration, observation, timing, rhythm. ഇത്രയും സംഗതികൾ ഒരു ആക്ടറിൽ അടങ്ങിയിരിക്കണം എന്നുള്ളതാണ്.
ഇത് ഹ്യൂമർ ചെയ്യുന്ന ആൾക്കും ബാധകമാണ്.
ഏത് ആക്ടർക്കും, ഹ്യൂമർ ചെയ്യുന്ന ആൾക്ക് പ്രത്യേകിച്ചും. ഇത്തരം സംഗതികൾ ജന്മനാൽ ഇല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അയാളിൽ ഉണ്ടായിരിക്കണം. അത്തരം ആളുകൾക്കാണ് അത് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. ഒന്ന്, ഒരു കാര്യം അതാണ്. പിന്നെ നമ്മുടെ നിരന്തര പരിശ്രമമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അക്കാദമിക്കലായിട്ടുള്ള ഈ ആക്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു വിദ്യാഭ്യാസമൊന്നും ഞാൻ നേടിയിട്ടുള്ള ആളല്ല. പക്ഷെ ഒബ്സർവ് ചെയ്യുന്നതിൽ, നിരീക്ഷണത്തിൽ ഞാൻ അങ്ങേയറ്റം സമയം എടുക്കുക. അപ്പൊ എനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അതിനു വേണ്ടി ഒരു സമയമൊന്നും കണ്ടെത്തില്ല. എൻ്റെ യാത്രയുടെ ഇടയിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന ചില ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നിടത്തുനിന്നായിരിക്കാം. ചില ആളുകളെ നമുക്ക് ഈ പറഞ്ഞ പോലെ നിരീക്ഷിക്കാൻ തോന്നും. ആ നിരീക്ഷണത്തിൽ നിന്നാണ് 99% ഞാൻ കഥാപാത്രങ്ങളെ സ്വീകരിച്ചിട്ടുള്ളത്. അതപ്പോ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആ നിരീക്ഷണം നമ്മളിൽ സേവ് ചെയ്ത് കിടപ്പുണ്ടാവും. നമ്മളോടൊരു കഥാപാത്രം അവതരിപ്പിക്കാൻ പറയുമ്പോൾ, ഇപ്പൊ ഒരു മദ്യപാനിയെ അവതരിപ്പിക്കാൻ പറയുമ്പോൾ, ഇതുപോലുള്ള പല മദ്യപാനികളെയും നമ്മൾ മുൻപേ കണ്ടിട്ടുള്ളത് നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അറിഞ്ഞോ അറിയാതെയോ.
അതിൽ കുറെ മദ്യപാനികൾ ഓൾറെഡി സ്ക്രീനിൽ വന്നിട്ടുണ്ടാവും.
അപ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് എങ്ങനെ ഒരു മദ്യപാനിയെ അവതരിപ്പിക്കാം, ഇല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടിയുടെ സ്വഭാവം. അപ്പൊ നമ്മൾ കുട്ടികളെ നിരീക്ഷിക്കുന്നത് കൊണ്ടും കുട്ടികളിലുള്ള ഈ ചേഷ്ടകളൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മളത് അറിഞ്ഞോ അറിയാതെ സേവ് ചെയ്യുന്ന സാധനങ്ങളാണ്. അതിൻ്റെ ഔട്ട്പുട്ടാണ് ഇങ്ങനെ ഏതെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. അപ്പൊ നമ്മളത് എങ്ങനെയാണോ അതിൻ്റെ ഔട്ട്പുട്ട് കൊടുക്കുന്നത്, അതിൻ്റെ ഡെപ്ത് എത്ര കണ്ടുണ്ടോ അതിനനുസരിച്ചാണ് ചിലത് ആളുകൾ സ്വീകരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇതുവരെയുള്ള യാത്രയിൽ വലിയ ദോഷമില്ലാതെ നമ്മൾ ചെയ്തതൊക്കെ ആളുകൾ സ്വീകരിച്ചിട്ടുണ്ട്, വലിയ ഏറ്റക്കുറവുകളും പറയാതെ.
അല്ല, ഇതിൽ ഈ മദ്യപാനി എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു മദ്യപാനി അതുപോലെ കാണിക്കുന്നതിൽ വലിയ ഹ്യൂമർ ഇല്ല.
ആ
പക്ഷെ അവിടെ ഈ നിരീക്ഷിച്ച മദ്യപാനി പ്ലസ് ഹ്യൂമർ, അത് ഏത് പോയിന്റിലാണ് അത് വരുന്നത്?
ആ അല്ല, അത് എല്ലാ ഘടകങ്ങളും കൂടിച്ചേർന്നതാണ്. ഇപ്പോൾ ഹ്യൂമർ എന്ന് പറയുന്നത് ഈ പറഞ്ഞല്ലോ, ഡയലോഗ് ഹ്യൂമർ ഉണ്ട്, അതിന് കൃത്യമായിട്ടുള്ള സ്ക്രിപ്റ്റിൽ വന്നിട്ടുള്ള ഡയലോഗ് ഹ്യൂമർ ഉണ്ട്, സിറ്റുവേഷൻ ഹ്യൂമർ ഉണ്ട്. ഒരു സിറ്റുവേഷൻ ഒരു പക്ഷേ കൃത്യമായി കഴിഞ്ഞാൽ നമ്മളൊന്നും പറയാതെ തന്നെ നമുക്ക് ചിരി വരും. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് നമ്മളിപ്പോ ഈ മണിച്ചിത്രത്താഴ് എന്നുള്ളൊരു സിനിമയില് ഈ ഇന്നസെന്റ് ചേട്ടനും ലളിത ചേച്ചിയും കൂടി അഭിനയിക്കുന്നൊരു സീൻ, അതായത് അരയിലൊരു മിണ്ടാതെ ഉരിയാടാതെ ഈ ചരട് ചെന്ന് കെട്ടണം എന്ന് പറയുന്നൊരു ആ ഒരു സീക്വൻസ് സത്യം പറഞ്ഞ അവിടെ ഡയലോഗില്ല, മിണ്ടാതെ ഉരിയാടാതെ തന്നെയാണ് ആ സീൻ കടന്നു പോകുന്നത്. പക്ഷെ ഇതിന്റെ സിറ്റുവേഷൻസ് നമുക്ക്, അതിന്റെ സിറ്റുവേഷൻ നമുക്ക് അറിയാവുന്നത് കൊണ്ട് കൃത്യമായിട്ട് അവിടെ ഒരു വലിയ ചിരി തിയേറ്ററിലുണ്ടായി. അപ്പൊ അതൊരു സിറ്റുവേഷനാണ്, സിറ്റുവേഷൻ ഹ്യൂമറാണ്. ഇതുപോലെ തന്നെ ആക്ഷൻ കോമഡി ഉണ്ട്. ഒരാളെ ഇപ്പോ ജഗതി ചേട്ടനൊക്കെ ചില പെർഫോമൻസ് കാണിച്ചത് നമ്മൾ അറിയാതെ, പ്രത്യേകിച്ച് ഡയലോഗൊന്നും വേണ്ട, അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് മാത്രം മതി നമ്മളെ ചിരിപ്പിക്കാൻ. അത്ര മനോഹരമായിട്ടൊക്കെ ജഗതി ചേട്ടൻ പെർഫോം ചെയ്തിട്ടുള്ള പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു ആക്ഷൻ കോമഡിയാണ്. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷനിലൂടെയും ഡയലോഗിലൂടെയും ഈ ആക്ഷനിലൂടെയൊക്കെ അതൊരു സമന്വയിച്ച് വരുന്നൊരു സംഗതിയാണ് ഹ്യൂമർ. അത് അങ്ങനെ ഉണ്ടായി വരുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെ അവരുടെ ഒരു റേഞ്ച് അതിന് സഹായമാവാറുണ്ട്. ഒരു പക്ഷേ ഒരു നോട്ടത്തിലായിരിക്കും നമ്മൾ മുമ്പ് പറഞ്ഞൊരു ഡയലോഗിനേക്കാൾ കൂടുതൽ ചിരി കിട്ടുന്നത്. കറക്റ്റ് ടൈമിങ്ങിലാണ് അത് വരുന്നതെങ്കിൽ. ഇപ്പോ ഉദാഹരണത്തിന് ഒരു കൈക്കൂലി മേടിക്കുന്ന ഒരു സീനുണ്ട്. ഈ കൈക്കൂലി മേടിക്കുന്ന സീനിന് ഞങ്ങള് ഇത് അവതരിപ്പിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഒറ്റയടിക്ക് ചിരിച്ച്, നമ്മളത് പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. ഈ കൈക്കൂലി മേടിക്കുമ്പോൾ അത് ശരിയല്ല എന്നുള്ള രീതിയിൽ ഒരു എക്സ്പ്രഷൻ ഇടുകയാണ്. അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇത്ര രൂപ വെച്ച് നമുക്ക് പങ്കിട്ടെടുക്കാം, ഇത്ര ക്യാഷ് കിട്ടും എന്ന് പറയുമ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അത് വേണോ എന്നുള്ള അർത്ഥത്തിലാണത്. എന്നാക്കിയപ്പോ അയാളൊന്ന് നോക്കിയപ്പോ എന്നാക്കി മാറ്റി. അപ്പോ ഈ ഒരേ എക്സ്പ്രഷൻ തന്നെ നമ്മൾ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിയുമ്പോ അവിടെ ആ ഒരു എക്സ്പ്രഷൻ ഇവരെല്ലാവരും ചിരിച്ചുപോയി. നമ്മളത് പ്ലാനിങ് അല്ലായിരുന്നു. ആദ്യം എന്ന് തന്നെയാണ് കാണിച്ചത്, പിന്നെ നാക്കിയപ്പോ ഇത് രണ്ടും ഒരേ ഹൈ എന്ന് തന്നെയാണ്, പക്ഷെ രണ്ടിന്റെയും അർത്ഥം വേറെയാണ്. അപ്പൊ അതിനും ഈ പറഞ്ഞ പോലുള്ള ഒരു ആ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഒരു പക്ഷെ ആ ഒരു ഹൈ എന്നുള്ളതിന് പോലും ചിരി കിട്ടിയത്.
അപ്പൊ നമുക്ക് ഈ ഓഡിയൻസിൽ നിന്നുകൂടി ചില ചോദ്യങ്ങൾ എടുക്കാമെന്ന് വിചാരിക്കുന്നു.
എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ള ചോദ്യം, ഇന്ന് ഡിബേറ്റ് വേദികളിലും മറ്റും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സിനിമകളിലും മറ്റും പ്രദർശിപ്പിക്കുന്ന വയലൻസും മറ്റും ഇന്നത്തെ തലമുറയെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നും അവരെ ആ രീതിയിലേക്ക് നയിക്കുന്നുണ്ടെന്നും ഒക്കെ. അപ്പം ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് തങ്ങൾക്ക് അതിനോടുള്ള പ്രതികരണം എന്താണെന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു.
ഇത് ഇപ്പോ ഞാൻ കുറച്ച് വരികൾ എഴുതിയിട്ടുണ്ട്. അതിവിടെ ചിലപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ പറ്റിയെങ്കിൽ അതൊന്ന് വെറുതെ ചൊല്ലിപ്പോവാം. മുൻപേ പറക്കുന്ന പക്ഷികൾ എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് നമുക്കൊക്കെ ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പം മുതൽ ഈ മേഖലയിലൊക്കെ ഉള്ള ആളുകൾ, ഇപ്പോൾ സാഹിത്യമായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേത് മാധ്യമമായിക്കോട്ടെ, നമുക്കൊരു സിനിമ പാട്ട് പോലും ഇപ്പോ എത്ര സിനിമകൾ നമുക്കങ്ങനെ പാടി, എത്ര പാട്ടുകൾ നമുക്കങ്ങനെ മനസ്സിൽ പാടി നമുക്കിങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റുന്നുണ്ടെന്നൊന്ന് ആലോചിച്ചാൽ മതി. അത് ഈ രംഗത്ത് വന്നിട്ടുള്ള ഒരു അരക്ഷിതാവസ്ഥ തന്നെയാണ്. മീൻസ് നമുക്കൊരു നല്ല സിനിമാ പാട്ട് പോലും നമുക്ക് പഴയത് വേണം. ഇപ്പോഴും ഒരു കുട്ടികളോട് പാടാൻ പറഞ്ഞാൽ പഴയ സിനിമാ പാട്ടുകളാണ് പാടുന്നത്. അത് എല്ലാ രംഗത്തും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുൻപേ നമ്മളെ നയിക്കുന്ന ആളുകൾ, ഇപ്പൊ നമ്മൾ കേട്ടിട്ടുള്ള പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ള ആളുകൾ ONV സാറും ഗിരീഷ് പുത്തഞ്ചേരിയും അല്ലെങ്കിൽ യൂസഫ് അലി കേച്ചേരി സാറും ഇവരൊക്കെയാണ് അല്ലേ? അവരുടെ ആ ഗാനരചനയുടെ ആ ഒരു മികവ് കൊണ്ട് തന്നെയാണ് അത്തരം പാട്ടുകളൊക്കെ ഇപ്പോഴും നമുക്ക് ഓർത്തു വെക്കാനും പാടാനും പറ്റുന്നത്. അതുപോലെ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ, സത്യൻ അന്തിക്കാടിന്റെ വളരെ ജീവിതം പറയുന്ന സിനിമകൾ, അതുപോലെ സിബി മലയിൽ സാറിന്റെ സിനിമകൾ, കമൽ സാറിന്റെ സിനിമകൾ, അങ്ങനെയുള്ള ഒരു പിടി നല്ല സംവിധായകരുടെ നല്ല കഥകള്, അല്ലെങ്കിൽ ജീവിതഗന്ധിയായിട്ടുള്ള കഥകള് നമ്മളോട് അവർ പറഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് ആ സിനിമകൾ ഇപ്പോഴും ഹൃദ്യമായി നിൽക്കുന്നത്, നമുക്ക് ഓർമ്മ വരുന്നതും നമ്മൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതും. ഇടക്കാലത്തുള്ള സിനിമകൾ എന്തുകൊണ്ട് ഇത്തരം സിനിമകൾ വിജയിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു മറുചോദ്യമാണ്. എന്തുകൊണ്ട് ഈ ഇത്തരം ജീവിതഗന്ധിയായിട്ടുള്ള ഒരു സിനിമ വരുമ്പോൾ അത് പരാജയപ്പെടുകയും നേരെ മറിച്ച് ഇത്തരത്തിലുള്ള ഈ വയലൻസ് അല്ലെങ്കിൽ ഈ ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകളൊക്കെ വിജയിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. അതിനെക്കുറിച്ച് ചർച്ച ചെയ്താൽ നമ്മൾ ചിലപ്പോൾ 1-2 ദിവസം ഇരുന്ന് ചർച്ച ചെയ്യേണ്ടി വരും. അതൊരു സിനിമയുടെ മാത്രം കാര്യമല്ല. സിനിമയിൽ വരുന്നത് വരുന്നു. സിനിമ നമ്മൾ എപ്പോഴും കൂടുതൽ ഇങ്ങനെ കാണുന്നൊരു മാധ്യമമായതുകൊണ്ടും പിന്നെ അതിന് അങ്ങനെയുള്ളൊരു ഒരു ഒരു സ്വഭാവമുള്ളതുകൊണ്ടും നമ്മൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നു, പറയുന്നു എന്നുള്ളൂ. ഇത് എല്ലാ രംഗത്തുണ്ട്. ഒരു നല്ല പാട്ട് പറഞ്ഞേ, വർത്തമാനം പറയുന്ന പാട്ടല്ലാതെ ഒരു നല്ല പാട്ട് പറഞ്ഞേ ഇപ്പോ. അതേപോലെ എല്ലാ രംഗത്തും കവിതകൾ നിങ്ങൾ നോക്കിയേ, നമുക്ക് ജീവിതഗന്ധിയായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യന് ആവശ്യമുള്ള കവിതകൾ ഒന്ന് ഒന്ന്
അല്ല, ഇതിനെല്ലാം ഒരു മറുചോദ്യമുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കാലത്ത് മാത്രം അങ്ങനെ നിന്നാൽ മതിയോ? കാലത്തിൽ ഉണ്ടാകുന്ന മാറ്റം അനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കലാരംഗത്ത് ഉണ്ടാവുന്നുള്ളതാണ്.
യെസ്. അപ്പോ ഇത് ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മളിലൊക്കെ ഇത്തരം ചിന്തകൾ വരുന്നത് നമുക്ക് മുൻപേ സഞ്ചരിച്ച ആളുകൾ അങ്ങനെയുള്ളതായിരുന്നു. ഇനി വരുന്ന ജനറേഷൻ ഇപ്പൊ കാണുന്ന ആളുകളെ അല്ലെങ്കിൽ ഇപ്പോ അവർക്ക് മുൻപേ സഞ്ചരിക്കുന്ന ആളുകളെ വിലയിരുത്തി വേണം അവര് സംസാരിക്കാൻ. നാളെ നമ്മുടെ ഈ സീറ്റിലിരുന്ന് അവര് സംസാരിക്കുന്നത് എന്തായിരിക്കും, എന്തിനെ കുറിച്ചായിരിക്കും അവർ പറയാനുണ്ടാവുക അവർക്ക്? അത് വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട കാര്യം. ചോദ്യം വളരെ നല്ല ചോദ്യമായിരുന്നു, നമ്മളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. പക്ഷെ പ്രേക്ഷകർ അതിനാണ്, എങ്ങനെയാണ് അതിന് പ്രേക്ഷകർ വരുന്നത്, ആ അത്തരം സിനിമകൾ വിജയിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത്തരം സിനിമകളെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് പറയുന്നത്.
പരാജയപ്പെടണല്ലോ. എന്തുകൊണ്ട് അത് കാണാനായിട്ട്? ഇപ്പോ ഞാൻ പറയാം, സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസുകൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ലൈക്സ് അല്ലെങ്കിൽ അതിന് സബ്സ്ക്രൈബ് ചെയ്യുന്ന പ്രോഗ്രാം ഏതാണെന്ന് നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്ക്. തൊപ്പി എന്ന് പറയുന്ന ഒരാൾ, ഞാൻ അയാളെ എടുത്ത് പറയല്ല കേട്ടോ, അങ്ങനെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് വളരെ സുപരിചിതനായിട്ടുള്ള ഒരാളാണ്. അയാൾക്കൊക്കെ ഉള്ള ഓഡിയൻസ് എന്നാ അതിന് എന്താണ് അതിന് കാരണം? ആരാണ് അത് കാണുന്നത്? 90% ഇപ്പോഴത്തെ ചെറുപ്പക്കാരാണ് അതിന് പുറകിൽ, യാതൊരു സംശയമില്ലാതെ പറയാം. ഇപ്പോ ചോദ്യകർത്താവിന്റെ തന്നെ ഏജ് ഏകദേശം എനിക്കിങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. ആ ഒരു പ്രായത്തിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇത്തരം പരിപാടികൾ കാണുകയും അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതിങ്ങനെ വളർന്നു വരും. നിങ്ങളത് കാണണ്ട,
പ്രോത്സാഹനം നിർത്തിയാൽ പ്രൊഡക്ഷൻ കുറഞ്ഞുള്ളൂ എന്നുള്ളതാണ്.
നിങ്ങളത് കാണാതിരിക്കൂ.
അപ്പോൾ വേറെ ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിലേക്കൂടെ പോകാം.
നമസ്കാരം, എൻ്റെ പേര് ഹന്ന സൂസൻ ജേക്കബ്. അപ്പം നമ്മുടെ സിനിമകളിൽ കൂടുതൽ ലഹരി ഉപയോഗമാണ് കാണുന്നത്. അത് കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നത്, സ്കൂളിൽ പഠിക്കുന്നതും കോളേജിൽ പഠിക്കുന്നതും. അപ്പോൾ ഇങ്ങനത്തെ സിനിമകൾ കാണുന്നത് കൊണ്ടാണോ ഈ കുട്ടികൾ കൂടുതലും ലഹരി ഉപയോഗിക്കാൻ പ്രാപ്തരാകുന്നത്?
അതുകൊണ്ട് മാത്രമല്ല, അതും ഒരു കാരണമാവാം, അതുകൊണ്ട് മാത്രമല്ല. ഇപ്പോ പഴയ കാലത്ത്, ഇപ്പോ എൻ്റെ ഒരു കാര്യം പറയാം, എനിക്ക് സ്കൂള് വിട്ടു വരുന്ന സമയത്ത് വീട്ടിൽ ഉമ്മ ഇല്ലെങ്കിൽ ആ ഭക്ഷണം അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് കഴിച്ചാൽ മതി. പക്ഷെ ഉമ്മ എടുത്ത് വിളമ്പി തരണം, അപ്പോഴേ കഴിക്കാനൊരു സുഖമുള്ളൂ. എൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ്. ഇന്ന് സ്കൂള് വിട്ട് കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ എത്ര അമ്മമാര്, എത്ര ഉമ്മമാര് അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് അവരുടെ അരികിലുണ്ട്?
എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 3 വയസ്സ് പ്രായമാവുമ്പോൾ തന്നെ, ഞാനിത് തെറ്റായിട്ട് പറയല്ല കേട്ടോ, അതായിരിക്കാം ഇപ്പോഴത്തെ ശരി. 3 വയസ്സ് പ്രായമാവുന്ന ഒരു കുട്ടി തന്നെ വിദ്യാർത്ഥിയാണ്. അവനെ എങ്ങനെയെങ്കിലും അവനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണം മാതാപിതാക്കൾക്ക് രണ്ടു പേർക്കും ജോലിക്ക് പോവാൻ. ഇനി ഈ രണ്ടുപേരും ജോലിക്ക് പോയില്ലെങ്കിൽ ഒരു പക്ഷെ അവരുടെ ജീവിതം വളരെ ദുരിതവുമായിരിക്കും ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ. അപ്പൊ വളർന്നു വരുന്ന ഒരു കുട്ടി, അവന് ശരിയായിട്ടുള്ള വാത്സല്യം കിട്ടുന്നുണ്ടോ? അവനെ പരിചരിക്കാൻ അവൻ്റെ അച്ഛനും അമ്മയും കൂടാതെ അമ്മൂമ്മയും അപ്പൂപ്പനും അച്ഛൻ്റെ സഹോദരനും കുടുംബവും ഒക്കെ അവരുടെ കൂടെ ഉണ്ടോ? ഇല്ല. ആദ്യകാലത്ത് കൂട്ടുകുടുംബങ്ങളായിരുന്നു. ഒരു വീട്ടില് ഞാൻ, എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ സഹോദരങ്ങൾ മാത്രമല്ല, അച്ഛൻ്റെ ജ്യേഷ്ഠൻ, അനുജൻ, അവരുടെ മക്കള്, അവരുടെ ഭാര്യമാര്, മുത്തച്ഛൻ, മുത്തശ്ശി, ഇതൊക്കെ കൂടിയതായിരുന്നു ഒരു കുടുംബം എന്ന് പറയുന്നത്. അത്തരത്തിൽ എത്ര കുടുംബം ഇപ്പൊ ഉണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കുറെ കാര്യങ്ങൾ തന്നെയാണ് ഇത്തരം സംഗതികളിലേക്ക് നമ്മളെ. അപ്പോ ശരിയായിട്ടുള്ള രീതിയിലുള്ളൊരു വാത്സല്യം, ഒരു ആസ്വാദനം കുടുംബത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രിക്കാൻ, നമ്മളെ ശാസിക്കാൻ, നമുക്കൊപ്പം നിൽക്കാൻ നമ്മുടെ കുടുംബത്തിൽ തന്നെ ആളില്ലായതിൻ്റെ ഒരു കാരണം കൂടിയാണ് ഇപ്പോഴത്തെ ജനറേഷൻ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ടേസ്റ്റ് കണ്ടെത്തുന്നത്, അത്തരം താല്പര്യങ്ങളിലേക്ക് വഴുതി പോകുന്നത്. കൃത്യമായിട്ട് അവരെ നിയന്ത്രിക്കാനും അവർക്ക് ശരിയായ വാത്സല്യം കൊടുക്കാനും അവർക്കൊപ്പം നിൽക്കാനും ആളില്ലാത്തൊരവസ്ഥ കൂടി നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ളത് കൊണ്ടുകൂടിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് സിനിമയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മാധ്യമമോ, ഏത് മാധ്യമങ്ങൾ വന്നാലും ഏത് സിനിമ ഇറങ്ങിയാലും നമ്മൾ എങ്ങനെയായിരിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ആദ്യത്തെ നമ്മുടെ സ്കൂള് നമ്മുടെ കുടുംബമാണ്, നമ്മുടെ വീടാണ്.
എല്ലാത്തിനും പരിഹാരം സിനിമയിൽ നോക്കി നിൽക്കരുത് എന്നാണ് പറഞ്ഞു വന്നത്.
നോക്കി നിൽക്കരുത്.
നമുക്ക്
സിനിമയോ അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളല്ല അതിന് കാരണം. നമ്മളൊക്കെ നമ്മുടെ സ്വകാര്യതയിലേക്ക് ഒതുങ്ങിക്കൂടുമ്പോൾ നമുക്കൊപ്പം നിൽക്കാനുള്ള ആളുകളുടെ എണ്ണം കുറയുമ്പോൾ, ഇപ്പൊ മറ്റതിപ്പോ ഞാൻ എൻ്റെ വാപ്പയോ അല്ലെങ്കിൽ എൻ്റെ ഉമ്മയോ തന്നെ വേണമെന്നില്ല എന്നെ ശാസിക്കാൻ. ഞാൻ വരുമ്പോ അവരവിടെ ഇല്ലെങ്കിലും എൻ്റെ വാപ്പയുടെ അനുജനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ശാസിക്കാം. എന്തിന് അധ്യാപകർക്ക് പോലും പറ്റുന്നില്ലല്ലോ. ഗുരുനാഥന്മാർക്ക് പോലും ഒരു വിദ്യാർത്ഥിയെ വേണ്ട രീതിയിൽ ഒരു ശിക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ലല്ലോ.
അതിനെ അനുവദിക്കുന്നുമില്ലല്ലോ മാതാപിതാക്കള്. അപ്പൊ എവിടെ നിന്നാണ് അവനെ ശരിയായിട്ടുള്ള ഒരു അറിവ് പകർന്നു കൊടുക്കേണ്ടത്? എവിടെയാണ് അവനെ ശാസിക്കേണ്ടത്? അല്ലെങ്കിൽ എവിടെയാണ് അവളെ ഒരു ശരിയായിട്ടുള്ള റൂട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടത്? എവിടെ നിന്നാണ്? വീട്ടിൽ നിന്ന് തന്നെ ഇല്ല. അത് വിദ്യാലയത്തിൽ വരുമ്പോ ചെയ്യാനും അനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ അവൻ ഏതു വഴിയാ പോകേണ്ടത്?
അത് വേറൊരു വലിയ വിഷയമാണ്. നമുക്ക്
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഒരു ദിവസം കൊണ്ട് സംസാരിച്ച് തീരാത്ത വിഷയങ്ങളാണ് ഇതൊക്കെ. എങ്കിൽ പോലും നല്ല ചോദ്യമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇത്രയും പറയാൻ പറ്റി.
സമയം കുറവാണ്, ഒരു ചോദ്യം കൂടി നമുക്ക് എടുക്കാം. അതിലുണ്ട്.
ചോദിക്കണോ?
അല്ല,
ഇല്ല, ഞാനിരിക്കാം. ഒരെണ്ണം കൂടെ അനുവദിക്കുമോ?
എനിക്ക്
ഈ ചിരിയുടെ ഭാഷയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു വാക്കുപോലുമില്ലാതെ ചിരിക്ക് ഭാഷയുണ്ടെന്നും ശരീരത്തിൻ്റെ ഭാഷ കൊണ്ടൊക്കെ സംവേദിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞില്ലേ? ഇപ്പോൾ ചിരിഭാഷയിൽ വല്ലാത്ത മറ്റർത്ഥങ്ങളുള്ള വാക്കുകൾ, ദ്വയാർത്ഥങ്ങളുള്ള വാക്കുകൾ ഉപയോഗിച്ച് ചിരി സൃഷ്ടിക്കാനായിട്ടുള്ള പരിശ്രമം സിനിമകളിലൊക്കെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് ഉള്ളൊരു അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാം. മറ്റേത് മുമ്പേ പറഞ്ഞു ജഗതിയുടെ കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പം സാറിൻ്റെ കാര്യം തന്നെയാണെങ്കിലും നിങ്ങളുടെ ശരീരഭാഷ കൊണ്ടും ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ടുമൊക്കെ ഞങ്ങളെ ചിരിപ്പിച്ചിരിക്കുന്നിടത്ത് ഇപ്പോൾ ദ്വയാർത്ഥമുള്ള ഭാഷകൾ ഉപയോഗിച്ച് ഞങ്ങളെ ചിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വല്ലാത്ത ഭാഷയായി മാറുന്നുണ്ട് എന്നൊരു നിരീക്ഷണമുണ്ട്. ഒരു പ്രതികരണം പറഞ്ഞാൽ കൊള്ളാം.
എൻ്റെ ഒരു ആർട്ട് എന്ന് പറയുന്നത്, അഭിനയകല എന്ന് പറയുന്നത്, അതേപോലെ തന്നെ അഭിനയകലയുടെ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുള്ള അഭിനയകലയിൽപ്പെട്ട ഒന്നാണല്ലോ കഥകളി. വളരെ സഭ്യമായ ഭാഷയും മനോഹരമായിട്ടുള്ള അവതരണ ശൈലിയും നമുക്ക് ഉൾക്കൊള്ളാവുന്നതും ആസ്വദിക്കാവുന്നതുമായിട്ടുള്ള കുറെ കഥകളും എല്ലാമാണ് കഥകളി. സഭ്യമായ ഭാഷയും ആണ് സംഗീതത്തിലൂടെ അത് മുദ്രകളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു മനോഹരമായ കല. അതിൻ്റെ പ്രാക്ടീസ് സമയം എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കും, ഒരു അഭിനേതാവ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്. 3 മണിക്കൊക്കെ എണീറ്റ് കുളിച്ചു വന്ന് എണ്ണയിട്ട് ചവിട്ടി ഉഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് അത്രയും ഉപവസിച്ച് ആ കലയോടൊപ്പം നിന്നുകൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു കലയ്ക്ക് എത്ര പ്രേക്ഷകരുണ്ട്.
സഭ്യമായി അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമിന് പ്രേക്ഷകരില്ലാതെയാവുകയും അസഭ്യം പറയുമ്പോൾ പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന സമൂഹത്തിനെ സൃഷ്ടിച്ചതാര്? ഇതിനൊക്കെ മറുചോദ്യങ്ങളാ ചോദിക്കാൻ പറ്റുള്ളൂ, മറുപടി പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സംസ്കാരം എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ അസഭ്യം പറയലാണ് ശരി എന്നുള്ള തോന്നലുണ്ടാക്കിയിട്ടുണ്ട്. അസഭ്യം പറയുന്ന ആളുകൾക്ക് കൂടുതൽ വേദി കിട്ടുന്നുണ്ട്. ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം സഭ്യത അവൻ അവൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ അവനെ ആവശ്യപ്പെടാതിരിക്കുകയും അസഭ്യം പറയുന്നവനൊക്കെ ഏറ്റെടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിനിടയിലാണ് കലാകാരന്മാർ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ അന്നത്തെക്കുറിച്ചാണ് ഏറ്റവും ആദ്യം ചിന്തിക്കാറ്. എനിക്കെങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കാം? അവിടെ അസഭ്യമാണ് ആവശ്യമെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് ഞാൻ ജീവിക്കാൻ ശ്രമിക്കും. എൻ്റെ സഭ്യത സ്വീകരിക്കാത്തിടത്ത് അസഭ്യം പറഞ്ഞ് എൻ്റെ ജീവൻ നിലനിർത്താനാണ് ഞാൻ ആദ്യം ശ്രമിക്കുക. ദയവ് ചെയ്ത് സഭ്യതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹം ഉണ്ടായി വരട്ടെ എന്ന് അങ്ങേപോലെ ഞാനും പ്രാർത്ഥിക്കുന്നു.
സർ, നമ്മുടെ സിനിമയിലെ പല ഭാഗങ്ങളും കുട്ടികൾ അനുകരിക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ വന്നു. ഇപ്പോൾ സാർ പറയുകയുണ്ടായി, പേരൻസിൻ്റെ ഒരു കെയർ കുട്ടികൾക്ക് കിട്ടാത്തത് കൊണ്ട് അത്രയുള്ള ചില ന്യൂനതകളിലേക്ക് കുട്ടികൾ കടന്നു പോകാനുള്ള പ്രവണത വരുന്നെന്ന് പറഞ്ഞു. നമുക്കറിയാം, കാഴ്ച എന്ന് പറയുന്നത് വളരെയധികം ആകർഷകമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളും മറ്റ് പല മാധ്യമങ്ങളുടെയും കുട്ടികളുടെ കയ്യിൽ ഇന്ന് സോഷ്യൽ മീഡിയ അവരുടെ മുമ്പിൽ ഉണ്ട്. ഇപ്പോൾ തീർച്ചയായും ഇപ്പോൾ റീൽസ് അതുപോലുള്ളതായ വിവിധ രംഗങ്ങൾ കുട്ടികളെ വളരെയധികം ആകർഷിക്കുകയും അതിനെ അവരനുകരിക്കുവാൻ ചെയ്യുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ സിനിമകളിൽ കുട്ടികളിൽ തെറ്റായ പ്രവണത പ്രകടിപ്പിക്കപ്പെടുന്നതായ ലഹരി ഉപയോഗം ഉൾപ്പെടെയുള്ളതായ കാര്യങ്ങൾ കുറേയൊക്കെ ഒന്ന് അത് ഒഴിവാക്കുകയാണെങ്കിൽ ഈ തലമുറയാണ് അടുത്ത ഒരു ഭാവി എന്ന് പറയുന്നത്. ആ രീതിയിൽ അവരെ ഉൾക്കൊണ്ടുള്ളതായ സിനിമാ രംഗങ്ങൾ ക്രമീകരിക്കപ്പെടുന്ന കുറേ കൂടെ നല്ലതല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
സ്കൂളിൽ പോയിട്ട് പഠിച്ച് നല്ല ഒരു വിദ്യാർത്ഥി ആയാലാണ് അവന് നല്ലൊരു ഭാവി ഉണ്ടാവുള്ളൂ എന്നും നല്ലൊരു ജോലിയൊക്കെ കിട്ടുമെന്നൊക്കെ നമുക്ക് ഏകദേശം ഒരു 8ാം ക്ലാസ് 10ാം ക്ലാസ് ഒക്കെ എത്തുമ്പോഴെങ്കിലും മനസ്സിലാവാറുണ്ട്. പക്ഷെ എന്നാലും സ്കൂളില്ലാത്ത അവധി ദിവസങ്ങളാണ് നമുക്കിഷ്ടം. നമുക്കതിനൊന്നും ഇഷ്ടമല്ല സാറേ. നമുക്ക് ശരിയാണ് ഇതൊക്കെയെങ്കിലും ആ ശരിക്കൊപ്പം നിൽക്കാൻ മനുഷ്യന് ഇഷ്ടല്ല.
നല്ലൊരു അഡ്വൈസ് എന്താണ്?
അത് കുഞ്ഞുണ്ണി മാഷിന്റെ അഡ്വൈസാണ്, സ്വയം നന്നാവുക.
ആ ഒറ്റ വാചകത്തിന്റെ ഉത്തരത്തിൽ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. നമ്മള് ഒരുപാട് വിഷയങ്ങൾ ഇതിൽ സംസാരിച്ചു വന്നു. എങ്ങനെയാണ് തമാശ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഒരു കലാകാരന്റെ നിരീക്ഷണവും അവന്റെ പാഠങ്ങളും അവനെ സഹായിക്കുന്നത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇനിയും പറഞ്ഞു വരുന്നു. അപ്പൊ ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരുപാട് നിരാശരാവേണ്ട കാര്യമില്ല. ചില തമാശയ്ക്ക് തന്നെ ചില ഭീഷണികളുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നല്ല നിലവാരമുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളില്ലാത്ത മനുഷ്യനെ ബാധിക്കുന്ന തരം തമാശകൾക്ക് ഇപ്പോഴും ഇടമുണ്ട് എന്നതിന്റെ തെളിവാണ് ഇദ്ദേഹം ഉൾപ്പെടെയുള്ളവർ സഹകരിക്കുന്ന മറിമായം എന്ന പരിപാടിയുടെ ഒരു വിജയം. അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളായിട്ട് അങ്ങനെ ഒരു പരിപാടി നിൽക്കില്ലല്ലോ. അപ്പൊ അതൊക്കെ കാണുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഈ ആരുടെയെങ്കിലും റീച്ച് കണ്ട് ഈ അശ്ലീലം കാണിക്കുന്നവർ കുറച്ച് കൂടുതൽ റീച്ച് കിട്ടുന്നു എന്ന് കരുതി നമ്മളാരും നിരാശപ്പെടേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. നമ്മുടെ ബോധ്യങ്ങളിൽ ഉള്ള ശരി അവതരിപ്പിക്കാൻ എല്ലാ കലാകാരന്മാർക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നല്ല നർമ്മമുണ്ടാകട്ടെ എന്നും ആ നർമ്മം നമ്മളെ സന്തോഷിപ്പിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കത് അവസാനിപ്പിക്കാം. വളരെ നന്ദി ശ്രീ നിയാസിനെ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന്. Thank you.
ഒരുപാട് സന്തോഷം. ഈ എളിയ കലാകാരനെ എന്നെ കൂടി ഈ ഒരു പ്രോഗ്രാമിന് ഉൾക്കൊള്ളിച്ചതിൽ നിങ്ങളുമായി അല്പനേരം സംസാരിക്കാൻ കിട്ടിയ ഈ ഒരു സന്ദർഭവും ഞാൻ എന്നും ഓർക്കും. സർവേശ്വരനെ സ്തുതി. ഒരുപാട് സന്തോഷം. Thank you.